എല്ലാവർക്കും നമസ്കാരം. കൺതടങ്ങളിലെ കറുപ്പ് മാറ്റി നമ്മൾ സൂര്യാഘാതത്തിൽ നിന്നുള്ള കരിവാളിപ്പൊക്കെ മാറ്റി നമ്മുടെ മുഖം വെട്ടിത്തിളങ്ങാനുള്ള പലതരത്തിലുള്ള ഫേസ് പാക്കുകളായിട്ടാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് തുടങ്ങാം. ആദ്യം നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്തെന്ന് വെച്ചാൽ മുഖത്തെ അഴുക്കൊക്കെ നന്നായിട്ട് നീക്കം ചെയ്യാണ്. അപ്പോൾ അതിനായിട്ട് കുറച്ച് പഞ്ചസാരയും പാലും കൂടെ എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ മുഖത്ത് നന്നായിട്ട് നമ്മൾ അപ്ലൈ ചെയ്യണം. ഒന്നോ രണ്ടോ മിനിറ്റോ നേരം നമ്മൾ നന്നായിട്ട് അപ്ലൈ ചെയ്തതിന് ശേഷം ഇതൊന്ന് വലിയും. ആ വലിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുഖം നന്നായിട്ട് കഴുകിയിട്ട് ഒരു തുണി കൊണ്ട് ജസ്റ്റ് ഒന്ന് ഒപ്പിയെടുക്കുക. ഒത്തിരി അമർത്തി തുടയ്ക്കാൻ പാടില്ല, ജസ്റ്റ് ഒന്ന് വെള്ളം ഒപ്പിക്കളയണം. അപ്പം ഞാനിത് മുഖത്തിന് പകരം നിങ്ങൾക്ക് കയ്യിലാണ് ജസ്റ്റ് ഇതൊന്ന് ചെയ്ത് കാണിക്കുന്നത്. അടുത്തതായിട്ട് മുഖത്തിന് നല്ല നിറവും ഭംഗിയും ലഭിക്കാനായിട്ട് നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് ചെയ്യാൻ പോകുന്നത്. അതായത് റോസ് വാട്ടറും ഓറഞ്ചിൻ്റെ തൊലിയും കൂടെ നന്നായിട്ട് അരച്ച് മിക്സ് ചെയ്തിട്ട് പുരട്ടി ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റിന് ശേഷം കഴുകി കളഞ്ഞാൽ മുഖത്തിന് നല്ലൊരു ഭംഗി കിട്ടും. മാത്രമല്ല മുഖക്കുരു വരാതിരിക്കുകയും ചെയ്യും. അതായത് നമ്മൾ നല്ല ഫ്രഷ് ഓറഞ്ചായിരിക്കണം എടുത്തത്. ഓറഞ്ച് തൊലി പൊളിച്ച ഉടനെ തന്നെ വേണം അത് അരച്ച് മുഖത്ത് പരട്ടാനായിട്ട്. കുറേ നേരം കഴിഞ്ഞിട്ട് പരട്ടി കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ റിസൾട്ട് കിട്ടില്ല. അപ്പോൾ ഓറഞ്ച് തൊലി പൊളിച്ച് കഴിഞ്ഞ വഴി നമ്മൾ റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്തിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യണം. അടുത്ത ഫേസ് പാക്കിനായിട്ട് നമുക്ക് തക്കാളിയും ഓറഞ്ചും അരിപ്പൊടിയാണ് ആവശ്യം. ഇത് നമുക്കൊരു ഫേസ് പാക്കായിട്ട് എടുക്കേണ്ടതാണ്. അതിനായിട്ട് ഞാനൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഓറഞ്ച് നീര് ആദ്യം അപ്ലൈ ചെയ്യണം. അതിനുശേഷം ആവശ്യാനുസരണം നമുക്ക് തക്കാളി നീര് ആഡ് ചെയ്യാം. തക്കാളി നീരും ഓറഞ്ച് നീരും ഒരേ അളവിലായിരിക്കണം എടുക്കേണ്ടത്. അതിനുശേഷം അതിൻ്റെ തിക്നെസ്സിനനുസരിച്ച് നമുക്ക് അരിപ്പൊടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതിൻ്റെ അളവ് എന്ന് പറഞ്ഞാൽ ഇത്ര എന്നില്ല. അതായത് നമ്മളുടെ മുഖത്ത് അപ്ലൈ ചെയ്യാൻ നമുക്ക് എത്ര ആവശ്യമുണ്ടോ അത്ര. ഇപ്പം നമ്മൾ ഒരു സ്പൂണ് ഓറഞ്ച് നീരെടുക്കണമെങ്കിൽ ഒരു സ്പൂണ് തക്കാളി നീരെടുക്കുക. അരിപ്പൊടി നമ്മളുടെ ആവശ്യാനുസരണം നമുക്കതിലേക്ക് ആഡ് ചെയ്യാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്ത് പിടിപ്പിക്കണം. ഇത് നമ്മുടെ കൺതടങ്ങളിലൊക്കെ നന്നായിട്ട് പുരട്ടാവുന്നതാണ്, യാതൊരു കുഴപ്പമില്ല. അപ്പോൾ ഇത് പുരട്ടി കഴിഞ്ഞാൽ കൺതടങ്ങളിലെ കറുപ്പ് പോകുന്നത് മാത്രമല്ല, ഇത് കഴുകി കളഞ്ഞാൽ മുഖത്തിനൊരു പ്രത്യേക ഭംഗി നിറമൊക്കെ ലഭിക്കും. അപ്പോൾ ഇത് ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റോ നേരം നമ്മൾ വെയിറ്റ് ചെയ്തതിന് ശേഷം കടലപ്പൊടിയും വെള്ളവും എടുത്ത് നമ്മൾ നന്നായിട്ട് കഴുകി കളയണം. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. കടലമാവ് കൊണ്ടാണ് നമ്മൾ കഴുകി കളയേണ്ടത്, എങ്കിൽ മാത്രമാണ് നമ്മൾ വിചാരിച്ച റിസൾട്ട് ഇതിന് കിട്ടുകയുള്ളൂ. കടലമാവും റോസ് വാട്ടറും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. അത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കൺതടങ്ങളിൽ പുരട്ടിയിട്ട് അത് വലിയണ സമയത്ത് കഴുകി കളഞ്ഞാൽ കൺതടങ്ങളിലുള്ള കറുപ്പ് തീർച്ചയായിട്ടും മാറുന്നതായിരിക്കും. മുഖത്ത് ഫുള്ള് അപ്ലൈ ചെയ്താലും കുഴപ്പമില്ല, അത് നല്ലൊരു റിസൾട്ടാണ് നമുക്ക് കിട്ടുക.
പക്ഷേ അങ്ങനെ വേണ്ടാത്തവർക്ക് കൺതടങ്ങളിൽ മാത്രം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. മുഖം ഫുള്ളായിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. പിന്നെ നമ്മളുടെ മുഖത്ത് കുരുക്കളുണ്ടായിട്ടുള്ള പാട് പോവാൻ, അതല്ലാണെങ്കിൽ കരിവാളിപ്പ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പാടുകൾ, കണ്ണിൻ്റെ അടിയിലത്തെ കറുപ്പ് നിറമൊക്കെ പോവാനായിട്ട് നമുക്ക് വേറൊരു മാർഗം കൂടിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ പച്ചമഞ്ഞളും അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ചെറുനാരകത്തിൻ്റെ തളിരലി, അതായത് കൂമ്പല എന്നൊക്കെ പറയുമല്ലോ, അതും കൂടെ നന്നായിട്ട് അരച്ച് പാടുള്ള ഭാഗത്തോ അല്ലെങ്കിൽ മുഖത്ത് മുഴുവൻ അപ്ലൈ ചെയ്യണോണ്ട് കുഴപ്പമില്ല. പുരട്ടി കഴിഞ്ഞിട്ട് അത് വലിയുമ്പോൾ ചെറു ചൂടുവെള്ളത്തിൽ കഴുകി കളയുക. കടലമാവും അതേട്ടോ, പുരട്ടി കഴിഞ്ഞിട്ട് ചെറു ചൂടുവെള്ളത്തിൽ വേണം നമ്മൾ കഴുകി കളയാനായിട്ട്. ഇനിയിപ്പോൾ നാരകത്തിൻ്റെ ഇല കിട്ടാത്തവർക്കായിട്ട് വേറൊരു ഇതുണ്ട്. അതായത് ആര്യവേപ്പിലുണ്ടല്ലോ, കക്കന വേപ്പിൻ്റെ ഇല, അതും പച്ചമഞ്ഞളും കൂടെ നന്നായിട്ട് അരച്ച് മുഖത്തൊക്കെ പുരട്ടി കഴുകി കളഞ്ഞാൽ മുഖത്തിന് നല്ലൊരു ഭംഗി കിട്ടുമെന്ന് മാത്രമല്ല, കുരുണ്ടായ പാടുകൾ മാറും, കണ്ണിനടിയിലെ കറുപ്പ് നിറം മാറും. അപ്പം നിങ്ങൾക്ക് മുഖത്തിന് നല്ലൊരു ഫ്രഷ്നെസ്സും ഭംഗിയൊക്കെ വരുന്നതാണ്. അടുത്തതായി നമുക്ക് കണ്ണിനടിയിലെ കറുപ്പ് നിറം മാറി മുഖത്തുള്ള പാടുകളൊക്കെ മാറി മുഖം വെട്ടിത്തിളങ്ങാനുള്ള ഒരു ഫേസ് പാക്കാണ് നമ്മൾ ചെയ്യണത്. ഇത് ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും ഒരുപോലെ ചെയ്യാൻ പറ്റണതാണ്. അതിനായിട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ടുള്ള സാധനങ്ങളാണ് വേണ്ടത്. പാലും ചെറുനാരങ്ങ നീരും മഞ്ഞളും ഒരു നുള്ളുപ്പും. നമുക്ക് ഒരു ബൗളെടുത്തിട്ട് അതിലേക്ക് ഒരു സ്പൂൺ ചെറുനാരങ്ങ നീരും ഒരു സ്പൂൺ പാലും ഒരു നുള്ളു ഉപ്പും ആവശ്യാനുസരണം മഞ്ഞപ്പൊടിയും ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മുഖത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്യേണ്ടതാണ്. അതിന് ശേഷം ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റിന് ശേഷം നമ്മളിത് കഴുകി കളയണം. പച്ചവെള്ളത്തിൽ കഴുകി കളഞ്ഞാലും മതി. പക്ഷേ ഇത് കഴുകണത് കടലമാവോ അല്ലെങ്കിൽ ചെറുപയറിൻ്റെ പൊടിയോ ഉപയോഗിച്ചായിരിക്കണം കഴുകേണ്ടത്. എങ്കിലാണ് നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. അടുത്തതായി നമുക്ക് കറുവപ്പട്ട പൊടിച്ചിട്ട് തേനിൽ ചാലിച്ചിട്ട് മുഖത്തും കൺതടങ്ങളിലൊക്കെ നന്നായി പുരട്ടി കഴിഞ്ഞാൽ കൺതടങ്ങളിലെ കറുപ്പും മാറും, അതുപോലെ മുഖക്കുരുവിൻ്റെ പാട് മാറും, മുഖം വെട്ടിത്തിളങ്ങും. അപ്പോൾ നിങ്ങൾ ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഐസ് ക്യൂബ്സ് എടുത്തിട്ട് കൺതടങ്ങളിൽ നന്നായിട്ട് അപ്ലൈ ചെയ്താൽ കൺതടങ്ങളിലെ കറുപ്പ് നിറം മാറുന്നതാണ്. നമ്മളിന്ന് ചെയ്തിട്ടുള്ള ഫേസ് പാക്കും ടിപ്സൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ ആ ബെല്ലൈക്കണൊന്ന് ക്ലിക്ക് ചെയ്യണം. നിങ്ങൾക്കിതുമായി ബന്ധപ്പെട്ട എല്ലാ അഭിപ്രായങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ മെയിൽ I ഡിയിലേക്ക് മെയിൽ ചെയ്താലും മതി. നന്ദി, നമസ്കാരം.